ഹലോ മച്ചാമാരെ, കഥകളുടെ മായാലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാമാർക്കും സ്വാഗതം. ഒരു ഇന്ത്യൻ സിനിമ ഇത്രയും ഗംഭീരമായിട്ട് എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് ഈ ഒരു മൂവി കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് ഒരു ലാഗ് അടിപ്പിക്കാണ്ടും നമുക്ക് ഒരു ബോർ അടിപ്പിക്കാണ്ടും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മൂവിയാണ്. കഥ എന്ന് പറഞ്ഞാൽ പോരാ, അത്രക്ക് അതായത് കിടിലൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അധികം പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നേരെ ഈ ഒരു മൂവിയുടെ മായാലോകത്തിലോട്ട് ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. കഥയുടെ ആരംഭത്തിൽ തന്നെ ഒരു കൊച്ചു ചെറുക്കൻ അമ്മ എടുത്ത് തല്ലാണ്. നിനക്ക് വേണോടാ, നിനക്ക് വേണോ, എന്തിനാണ് ഇവനിങ്ങനെ തല്ലുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവനേക്കാളും ഏഴ് വയസ്സുള്ള ഒരു പെണ്ണോടാണ് അവനിക്ക് പ്രേമം. ആരെന്ന് പറയുകയാണ്, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് അവനെ നേരെ വിളിച്ചിട്ട് ഈ ബ്രാഹ്മൺസൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവൻ്റെ മുടി മൊത്തം മൊട്ടടിക്കുകയാണ്. പത്ത് ദിവസത്തെ എന്തോ പരിപാടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവൻ ഇവൻ്റെ സഹോദരിയെയും കൊണ്ട്, അതായത് ഇവനിക്ക് ശരിക്കും വൈരാഗ്യമാണ് കേട്ടോ, അങ്ങനെ ഇവൻ്റെ സഹോദരനെയും കൊണ്ട് ഇവൻ പോകുമ്പോൾ നീ എങ്ങോട്ടാണ് എന്നെ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുമ്പോൾ സേതുക്കാവടി, അതായത് ഇവരെ വീടിൻ്റെ അടുത്ത്, അതായത് ഇവരെ തൊട്ടടുത്തുള്ള ഒരു ഐലൻഡാണ് കേട്ടോ. അങ്ങനെ എന്തിനാണ് ഈ ഒരു ചെറുക്കൻ ഇവൻ്റെ പെങ്ങളെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത്? അങ്ങനെ ഇവൻ ബ്ലാക്ക് മാജിക്കാണ് ചെയ്യുന്നത്. അതായത് ഇവൻ എന്തിനൊക്കെ വിളിച്ചു വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇവനിക്ക് ആ പെണ്ണിനെ കല്യാണം കഴിച്ചേ പറ്റൂ. ആ പെണ്ണിൻ്റെ പേരാണ് മുന്നി. മുന്നിയുടെ കല്യാണം കഴിഞ്ഞ് പോയി, പക്ഷേ ഇപ്പോഴും അവനിക്ക് ആ മുന്നിനെ കെട്ടിയേ പറ്റൂ. അങ്ങനെ സ്വന്തം അനീത്തിയെ തന്നെ ബലി കൊടുക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ അവൻ. അങ്ങനെ അനീത്തി അവനെ ചവിട്ടി മാറ്റുകയാണ്. ഒന്ന് പോടാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചവിട്ടി മാറ്റുന്ന അവൻ വീണ്ടും കഴുത്തിൽ കത്തി വെക്കുകയാണ് കേട്ടോ. അവനൊരൊറ്റ തല്ല് ചവിട്ടുകയാണ്. അവൻ നേരെ പോയി കല്ലും പിടിച്ച് തലേന്ന് രക്തം വാർന്നുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അമ്മ അങ്ങോട്ട് വരികയാണ്. അപ്പോഴും എനിക്ക് മുന്നിനെ വേണം, മുന്നിനെ വേണമെന്ന് പറയുകയാണ്. അവിടുന്ന് അവൻ്റെ ശവസംസ്കാരമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു മരത്തിൻ്റെ അവിടെ തന്നെ അവൻ്റെ ഇതൊക്കെ കുഴിച്ചിടുമ്പോൾ അവൻ്റെ അമ്മ സങ്കടത്തോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ഒരു ബ്രാഹ്മണനാണ് മരിച്ചിരിക്കുന്നത്, അവൻ്റെ കർമ്മം പൂർ പത്ത് ദിവസത്തെ ആ കർമ്മം പൂർത്തിയായിട്ടില്ല, അങ്ങനത്തെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മരക്ഷസായിട്ടാണ് അത് ഉയർത്തെണീക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ഇവിടുന്ന് സീൻ കട്ടായിട്ട് എഴുപത് വർഷം കഴിഞ്ഞിട്ടാണ് ഇനി കാണിക്കുന്നത്. നമ്മുടെ കഥാനായകനെ കാണിക്കുകയാണ്. ഇവൻ്റെ പേര് ബിട്ടു എന്നാണ് കേട്ടോ. നമ്മുടെ ബിട്ടു നേരെ പുറത്തിറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു ഇല്യൂഷൻ തോന്നുകയാണ്, ഡാ വാടാ സേതുക്കാവടിയിട്ട് വാടാന്ന് പറഞ്ഞ ഒരു ഇല്യൂഷൻ അവൻ്റെ മനസ്സിൽ വരികയാണ്. അതെന്താ നമുക്ക് വഴിയെന്ന് നോക്കാം, എന്ത് പറ്റിയിടാന്ന് ചോദിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബിട്ടുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു പെൺകുട്ടി ശിവാനി. പക്ഷേ ശിവാനിക്ക് വേറൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. ശിവാനിയോട് അത് തുറന്ന് പറയാൻ നല്ല മടിയാണ് നമ്മുടെ ബിട്ടുവിന് കേട്ടോ. അങ്ങനെ നമ്മുടെ ശിവാനി പുതിയതായിട്ട് ഒരു സ്കൂൾ തുടങ്ങാൻ വേണ്ടി ആ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മുടെ ബിട്ടുയുടെ അടുത്ത് വന്നിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശിനെ കാണുമ്പോൾ ശിവാനി നേരെ ഹായ് മുത്തശ്ശി എന്താ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ മുത്തശ്ശിയെ പോയി കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ നമ്മുടെ ശിവാനി. ഇതേ സമയത്ത് നമ്മുടെ ബിട്ടു അവിടെ നേരെ മുങ്ങുകയാണ്. ബിട്ടുവിന് ഒരു ഉറ്റ ഒരു ചങ്ങാതിയുണ്ട്, അവൻ്റെ പേര് സണ്ണി എന്നാണ്. അല്ല, നമുക്ക് സണ്ണി എന്ന് വിളിക്കാം. അവനൊരു റീലും ആഡ് ഷൂട്ടൊക്കെ ചെയ്യണമെന്നാണ്. അങ്ങനെ ഒരു ഫാമിലീനെ പറ്റിച്ച്, അതായത് കുറേ എന്തോ ഒരു കോപ്രായ കാണിച്ചു വെച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ഇത് അടിപൊളിയാണ്. അങ്ങനെ പൈസ നല്ല പൈസ പറയുമ്പോൾ ഇവനിക്ക് വട്ടാണ്.
എന്ന് പറഞ്ഞാൽ അവിടെ നേരെ പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ബിട്ടു വന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ സണ്ണി, എടാ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, നമ്മുടെ ശിവാനി പുതിയതായിട്ടൊരു ആഡ്, അതായത് ഒരു സ്കൂൾ തുടങ്ങാൻ പോവുകയാണ്, അപ്പോൾ അതിനെക്കുറിച്ച് ഒരു ആഡൊക്കെ നീ എടുത്തു കൊടുക്കണം, പക്ഷേ ഫ്രീ ആണെന്ന് മാത്രം അവളോട് പറഞ്ഞാൽ മതി. അങ്ങനെ നമ്മുടെ ബിട്ടു സണ്ണിക്ക്, അതായത് ബിട്ടുയുടെ ഫ്രണ്ടിന് പൈസ കൊടുത്തിട്ട് നമ്മുടെ ശിവാനിയുടെ അടുത്ത് ഇത് ഫ്രീ ആണെന്ന് പറയുകയാണ്. അങ്ങനെ ശിവാനിക്ക് ശരിക്കും സന്തോഷമാവുകയാണ്. എടാ നിങ്ങളെനിക്ക് ഫ്രീ ആയിട്ടൊക്കെ എടുത്ത് തന്നല്ലേ, എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇതേ സമയത്ത് ബിട്ടുവിനെ മാറ്റി എടുത്തിട്ട് ശിവാനി ചോദിക്കുകയാണ്, എടാ ബിട്ടു എൻ്റെ ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട് എങ്ങനെയുണ്ട്? ഇവൻ്റെ അടുത്ത് തന്നെ ചോദിക്കുകയാണ്. നമ്മുടെ ശിവാനിനെ ഒത്തിരി ഇഷ്ടമാണ് ബിട്ടുവിന്, പക്ഷേ ബിട്ടു ഇപ്പോൾ അതൊന്നും പറയുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ അവിടെ സ്റ്റേജൊക്കെ മാറി നമ്മുടെ ശിവാനീനെ ശിവാനിയുടെ ബോയ് ഫ്രണ്ട് പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ബിട്ടു ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് ആ മോതിരം ശിവാനി വാങ്ങില്ല എന്ന്, പക്ഷേ ആരാന്റെ അവസാനത്തെ ആഗ്രഹം അതായത് ആ നടക്കില്ല. ഇതേ സമയത്ത് വീണ്ടും ഇല്യൂഷൻ കാണിക്കുകയാണ്, സേതുപ്പാടിലോട്ട് വാടാ, സേതുപ്പാടിലോട്ട് വരാൻ. ആ നെറ്റെണീക്കുമ്പോൾ അവർ ബസ്സിലാണ് കേട്ടോ, വേറൊന്നും അല്ല, നമ്മുടെ മുത്തശ്ശിയുടെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബിട്ടുയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, അമ്മേ അറിയാലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന്. ആ കുഴപ്പമില്ല, നമുക്ക് ഈ പ്രാവശ്യം പോയി നോക്കാമെന്ന് നമ്മുടെ മുത്തശ്ശി പറയുകയാണ് കേട്ടോ. അങ്ങനെ നേരെ ആ നാട്ടിലോട്ട് എത്തുകയാണ്. ഇവിടെ വന്നതാണെങ്കിൽ നമ്മുടെ ബിട്ടുയുടെ അച്ഛൻ്റെ അനിയനെ ഒട്ടും ഇഷ്ടമല്ല. റുക്കു പറഞ്ഞിട്ട് അപ്പോൾ നമുക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങിക്കൊണ്ട് വരാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ കറങ്ങണ സമയത്ത് പെട്ടെന്ന് തന്നെ അവനിക്ക് വീണ്ടും ഒരു ഇലൂഷൻ വരികയാണ്. വാടാ സേതുപ്പാടിക്ക് വാടാ സേതുപ്പാടിക്ക് വരാൻ പറഞ്ഞ് ആരോ അവനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേസമയം റുക്കോട് ചോദിക്കുക, റുക്കു അതിൻ്റെ അപ്പുറത്ത് എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ആരും പോകാത്ത ആ ഒരു ദ്വീപാണ്, നമുക്കൊന്ന് പോയി നോക്കാ നോക്കിയാലോ എന്ന് റുക്കോട് ചോദിക്കുമ്പോൾ ഒന്ന് പോടാ, അത് പോയി കഴിഞ്ഞാൽ വീർ പെൺകൊച്ചിനെ കൊല്ലാൻ നോക്കിയല്ലോ, ആ ഒരു ആളാണ് ഈ മുത്തശ്ശി. അങ്ങനെ അവ ആ ഇവളുടെ അമ്മയുടെ ചൂരൽ, അതായത് ആ ബ്രഹ്മരക്ഷസിനെ തല്ലി റെഡിയാക്കി ആ ചൂരെടുത്തുകൊണ്ട് നേരെ ആ മരത്തിൻ്റെ അങ്ങോട്ട് ചെല്ലുകയാണ്. എവിടെയാടാ എൻ്റെ കൊച്ചുമോൻ, നീ എന്തിനാ ദേഷ്യപ്പെടണ പെങ്ങളെ എന്ന് ചോദിച്ചുകൊണ്ട് ആ ഒരു ബ്രഹ്മരക്ഷസ് വരികയാണ് കേട്ടോ. നിൻ്റെ വളച്ചിലൊന്നും എൻ്റെ അടുത്ത് എടുക്കാൻ നിൽക്കണ്ട, മര്യാദയ്ക്ക് എൻ്റെ കൊച്ചുമോനെ തിരിച്ച് തന്നോളാൻ പറയുമ്പോൾ ആഹാ എന്നാ നിൻ്റെ കൊച്ചുമോൻ എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ അമ്മൂമ്മക്ക് ശരിക്കും ദേഷ്യം വരികയാണെന്ന് ദേഷ്യം വരികയാണ്. അങ്ങനെ നേരെ ആ ഒരു വടി എടുത്തിട്ട്, ഇത് കണ്ടാ, ഈ വടി വെച്ചാണ് നിന്നെ അമ്മ തല്ലി റെഡിയാക്കിയത്, ഈ വടി വെച്ചാണ് ഞാൻ നിന്നെ തല്ലി റെഡിയാക്കും. അങ്ങനെ നമ്മുടെ ആ ബ്രഹ്മരക്ഷസ് നേരെ നമ്മുടെ ബിട്ടുടെ പുറത്ത് വന്നിട്ട് ഒരറ്റ അടി അടിക്കുകയാണ്. അതായത് നല്ല ഫോഴ്സിൽ അടിക്കുന്നത്. അപ്പോൾ തന്നെ അവൻ്റെ കൈ അവിടെ പതിഞ്ഞു പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിട്ടുടെ അച്ചമ്മ ഇങ്ങനെ വിളിച്ചു, അതായത് മുത്തശ്ശിനെ വിളിച്ചു പോവുകയാണ്. അങ്ങനെ സേതുപ്പാടിയിൽ നിന്ന് ആ ഗ്രാമത്തിലോട്ട്, അതായത് അവരുടെ ഗ്രാമത്തിലോട്ട് വരികയാണ്. ഇതേ സമയത്ത് അച്ചമ്മ പറയുന്നുണ്ട്, നീ ഇനി പേടിക്കൊന്നും വേണ്ട, അവൻ ഈ ഒരു ദ്വീപ് വിട്ട് പുറത്തോട്ട് വരാൻ വേണ്ടി പറ്റില്ല, നിൻ്റെ അച്ഛനെ കൊന്നത്, അതായത് ആ ഒരു മരം കത്തിക്കാൻ പോയപ്പോഴാണ് നിൻ്റെ അച്ഛൻ മരിച്ചത്, അതൊരു ശാപം പിടിച്ച സ്ഥലമാണ് മോനെ, നീ ഇനി ഒരിക്കലും അങ്ങോട്ടേക്ക് പോകരുതെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ബിട്ടു ബിട്ടു മുത്തശ്ശി, അതായത് അമ്മുമ്മ മരിച്ചു പോയിരിക്കുന്നു. അങ്ങനെ അമ്മുമ്മയുടെ കർമ്മങ്ങളൊക്കെ ആ കടൽ തീരത്ത് വെച്ച് തന്നെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ബിട്ടുവിന് ശരിക്കും വിഷമമാവുകയാണ്. ബിട്ടുവിന് ഒരുപാട് ഇഷ്ടമായിരുന്നു മുത്തശ്ശിയെ. ഇതേ സമയത്ത് നമ്മുടെ ബിട്ടുയുടെ അച്ഛൻ്റെ അനിയൻ പറയുകയാണ്, എൻ്റെ അമ്മ മരിച്ചതല്ല, അവൻ കൊന്നതാണ്. ഇത് കേൾക്കുമ്പോൾ ബിട്ടുയുടെ അമ്മക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. നീ കേട്ടില്ലേ, നിന്നെക്കുറിച്ച് പറഞ്ഞ കേട്ടില്ലേ, ഇനി നമുക്ക് ഒരിക്കലും ഈ ഒരു നശിച്ച നാട്ടിലോട്ട് വരണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിട്ടുവിനെ വിളിച്ചുകൊണ്ട് ബിട്ടുയുടെ അമ്മ നേരെ അവൻ്റെ ടൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ബിട്ടുവിന് ശരിക്കും വിഷമം വരികയാണ്. അങ്ങനെ പുറത്ത് വന്ന് ആരോ അടിക്കുകയാണ്. തൊട്ട് പിന്നിലുള്ള ഒരു സ്ത്രീയുടെ മേത്ത് മാന്തിയ പോലെ പാടുമുണ്ട്. അങ്ങനെ ബിട്ടു എന്ന് പറഞ്ഞ് ബിട്ടുവിനെ പിടിച്ച് തല്ലുമ്പോൾ ബിട്ടുവിൻ്റെ അമ്മ പറയുകയാണ്, എൻ്റെ മോനൊന്നുമല്ല തല്ലിയത്, ഒരു കാര്യം ചെയ്യ് ബിട്ടു, നീ ബാക്കിൽ പോയിരിക്കാൻ വേണ്ടി പറയുകയാണ് കേട്ടോ. അത് വേറെ ആരുമല്ല, ആ ബ്രഹ്മരക്ഷസാണ്. നമ്മുടെ ബിട്ടുയുടെ പുറകെ ബിട്ടുവിനെ വിടാണ്ട് തന്നെ കൂടെ വരികയാണ് ആ ബ്രഹ്മരാക്ഷസ്. ഇവനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മുന്നി, എനിക്ക് വേണ്ടത് എൻ്റെ മുന്നീനെയാണ്, എനിക്ക് മുന്നീനെ കല്യാണം കഴിക്കണം. അറുപത് വർഷം എങ്ങാണ്ടായി, ഇപ്പോഴും ഇവനിക്ക് മുന്നീനെ തന്നെ വേണമെന്നാണ് പറയുന്നത്. നീ എനിക്ക് മുന്നീനെ കണ്ടുപിടിച്ച് തന്നേ പറ്റൂ ബിട്ടു എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ മുത്തശ്ശി മരിച്ച ദുഃഖത്തിൽ നമ്മുടെ ബിട്ടു ഇരിക്കുകയാണ്. അങ്ങനെ ബിട്ടു പോയി കിടന്ന് ഉറങ്ങണ സമയത്തായിരിക്കും ആ ബ്രഹ്മരാക്ഷസ് വരുന്നത്. നീ കിടന്നുറങ്ങുകയാണോ, എനിക്കെൻ്റെ മുന്നീനെ കണ്ടുപിടിച്ച് താടാ എന്ന് പറഞ്ഞ് നമ്മുടെ ബിട്ടുവിനെ എടുത്തിട്ട് കൊടയുകയാണ് കേട്ടോ. അതായത് ബിട്ടുവിന് ഒരു സമാധാനവും കൊടുക്കുന്നില്ല. അവനെ ഇടയ്ക്കൊക്കെ എടുത്ത് എടുത്ത് എറിയുന്നുണ്ട്, എടുത്ത് അടിക്കുന്നുണ്ട്, അവൻ്റെ മേത്തോട്ട് ചാടി വീഴുകയാണ്. അവനിക്ക് ഒരു സമാധാനം കൊടുക്കുന്നില്ല. മുന്നി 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇദ്ദേഹം ബിട്ടു പറയുകയാണ്, ഞാൻ കേൾക്കില്ല, നീ പറയണ കാര്യങ്ങളൊന്നും കേൾക്കില്ല, കാരണം നീ എൻ്റെ മുത്തശ്ശിയെ കൊന്നതാണ്. ആണാ, അന്ന് നിൻ്റെ അമ്മേനെ ഞാൻ അങ്ങോട്ട് കൊല്ലാൻ പോയെന്ന് പറഞ്ഞ് ആ സ്ട്രീറ്റ് ലൈറ്റ് എടുത്ത് നേരെ താഴത്തോട്ട് ഇറങ്ങി എറിയുകയാണ്. ശരിക്കും കൊല്ലാൻ വേണ്ടിയല്ല, അവനെ പേടിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ കാണിച്ചത്. നീ കേട്ടില്ലെങ്കിൽ നിൻ്റെ അമ്മേനെ ഞാൻ കൊല്ലും. ഇതേ സമയത്താണ് നമ്മുടെ ബിട്ടുയുടെ പുറകെ ഇരുന്ന് ആ ബ്രഹ്മരാക്ഷസ് നമ്മുടെ മുന്നീനെ അന്വേഷിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം വാതിൽ തുറക്കുമ്പോൾ നമ്മുടെ ബിട്ടു വന്നവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ബിട്ടു കേൾക്കില്ല എന്ന് മനസ്സിലാകുമ്പോൾ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി വാഷിംഗ് മെഷീനിൽ ഇടും. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞ കാര്യം നീ കേട്ടേ പറ്റൂ, ഞാൻ കേൾക്കാം കേൾക്കാമെന്ന് പറഞ്ഞ് നമ്മുടെ ബിട്ടു ആ ഒരു ബ്രഹ്മരാക്ഷസിന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ ദിവസവും രാത്രി ഇവനിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഇവൻ കുറച്ച് വെള്ളം കുടിക്കാൻ പോലും ഒരു ബ്രഹ്മരാക്ഷസൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇവൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് ഒരു കുഴപ്പം പറ്റില്ലെന്ന് വിചാരിച്ച് ഇവനിങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അങ്ങനെ ഇവനെയും കൊണ്ട് അത് ഒറ്റയ്ക്ക് പറ്റില്ല എന്ന്, അതായത് ബിട്ടുവിന് മനസ്സിലാവുകയാണ്, എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല എന്ന് മനസ്സിലാവുകയാണ്. അങ്ങനെ ബിട്ടുയുടെ ഉറ്റ സുഹൃത്തായ സണ്ണിനോട് പറയുകയാണ്, ഒന്ന് പോടാ, നീ ഈ കാലത്ത് തന്നെയല്ലേ ജീവിക്കുന്നത്, ഇപ്പോഴും ഇതേപോലെ കാലൊക്കെ നീ വിശ്വസിക്കുന്നുണ്ടോ? നിനക്ക് നിൻ്റെ അമ്മ, അതായത് അമ്മൂമ്മ മരിച്ചപ്പോൾ ഷോക്കിൻ്റെ പുറത്താണ് ഇത് പറ്റിയത്, എടാ ഞാൻ കാര്യമാണ് പറയുന്നത്. അപ്പോൾ തന്നെ അവൻ്റെ പുറത്തുനിന്ന് ആ ഒരു ഇത് വരുമ്പോൾ തന്നെ ഇവനിക്ക് ഏതാണ്ടൊക്കെ പിടി കിട്ടുകയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും ആ മുന്നിനെ കണ്ടുപിടിച്ച് കൊടുത്താലാണ് ഇവൻ നമ്മളെ വിട്ട് പോവുള്ളൂ, അതായത് എന്നെ വിട്ട് പോവുള്ളൂ, ഇല്ലെങ്കിൽ എന്നെ വിട്ട് പോവില്ലാടെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് അവനിക്ക് മനസ്സിലാവുകയാണ്, അവൻ്റെ ചെവിയുടെ അവിടെ സണ്ണിയുടെ ചെവിയുടെ വന്ന് നിന്നിട്ട് എടാ എന്നിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നേരെ എല്ലാ കാര്യങ്ങളും, അതായത് ഓരോ അതായത് ഈ ഗോസ്റ്റിനൊക്കെ വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ അവർക്ക് മനസ്സിലാവുകയാണ്, അതായത് ആ സണ്ണിക്ക് മനസ്സിലാവുകയാണ് ഇതിൻ്റെ അകത്ത് ശരിക്കും ഗോസ്റ്റ് ഉണ്ട്. അവർ പേടിച്ച് പുറത്ത് ഇറങ്ങി ഓടുകയാണ്. ഇതേ സമയത്ത് ബ്രഹ്മരാക്ഷസ് അവനെ വിടില്ല, ബിട്ടുവിനെ എന്തായാലും വിടില്ല, മുന്നിനെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. ഇതേ സമയത്താണ് നമ്മൾ റുക്കുവിനെ വിളിക്കാൻ വേണ്ടി പറയുകയാണ് നമ്മുടെ ബിട്ടു, അതായത് ബിട്ടുയുടെ സുഹൃത്ത്. അതായത് ആ മുന്നിന്ന് പറഞ്ഞ ആരെങ്കിലും ആ കാലത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ, അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം എന്താണ് ചെയ്യുന്നത്, അത് എവിടെയാണ്? നമ്മൾ റുക്കു ചോദിക്കുന്നു, എന്താണ് കുഴപ്പം? ഏ ഒന്നുമില്ലാടി, എനിക്കൊരു കാര്യത്തിന് വേണ്ടിയാണ്, നീ ഒന്ന് എങ്ങനെ തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് തരാൻ വേണ്ടി നമ്മൾ റുക്കു കൊടുത്ത് പറയുകയാണ്. ആ ഓക്കെ, ഞാൻ തപ്പിപ്പിടിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കോള് കട്ട് ചെയ്യുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും ആ ബ്രഹ്മരാക്ഷസൻ കൊണ്ട് പറയുകയാണ് മുന്നി മുന്നി മുന്നി. അങ്ങനെ നമ്മൾ റുക്കു ഒരു ഫോട്ടോ അയച്ച് കൊടുക്കുകയാണ്. ആ ഒരു ഫോട്ടോ കാണുമ്പോൾ ഇവർക്ക് പെട്ടെന്ന് ക്ലിക്കാവുന്ന വേറെ ആരെയുമല്ല, നമ്മുടെ ശിവാനിനെയാണ്. അപ്പോഴാണ് ഒരു ഫ്ലാഷ് ബാക്ക്, അതായത് ശിവാനിയുടെ മുത്തശ്ശിയാണ് നമ്മുടെ മുന്നി, അതായത് നമ്മുടെ ഈ ബ്രഹ്മരാക്ഷസ തേടി നടക്കുന്ന മുന്നി എന്ന് ഇപ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത്. ആ അത് തന്നെയാണ് എൻ്റെ മുന്നി, എനിക്ക് മുന്നിനെ കാണണം. ഇപ്പോൾ നമ്മുടെ മുന്നി എന്ന് പറഞ്ഞാൽ പ്രായമായത് എൺപത് വയസ്സായി. നമ്മുടെ ബ്രഹ്മരാക്ഷസ് പറയുകയാണ്, ഇതൊന്നുമല്ലേ, നീ ഇപ്പോഴും ചെറുപ്പമൊന്നുമല്ല, നിനക്കിപ്പോൾ ഉണ്ടായി എൺപത് വയസ്സായിരുന്നെന്ന് നമ്മുടെ ബിട്ട് പറയുകയാണ്. ഇതേ സമയം ശിവാനി അങ്ങോട്ട് വന്നിട്ട് ഇവൻ, അതായത് അയാൾ വിചാരിച്ച് ഇവൻ വട്ട, ഇവനിക്ക് എന്തോ മാനസിക രോഗമെന്നാണ് വിചാരിച്ചത്. ഇതേ സമയത്ത് അവർ ഇറങ്ങി പോകാൻ നേരത്ത്, അതായത് അവർ ഇറങ്ങി പോകാൻ നേരത്ത് നമ്മുടെ സണ്ണി ബിട്ടുടെ ഷർട്ട് ഊരിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ ഒരു ബ്രഹ്മരക്ഷയുടെ കൈപ്പാട്. അപ്പോൾ തന്നെ അവനിക്ക് കത്തുകയാണ്, ഇത് അവനല്ലേ, അവൻ എങ്ങനെ പുറത്തോട്ട് വന്ന്, നീ ഒന്ന് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ നേരെ അവൻ്റെ ഒരു റൂമിലോട്ട് പോയിട്ട് അവൻ്റെ ശരിക്കുള്ള യഥാർത്ഥ കോലം, അതായത് തലയിൽ വെച്ചിരിക്കുന്ന കാര്യമൊക്കെ വെറും വിഗാണ്, അതായത് അവൻ മൊട്ടത്തലേനാണ് കേട്ടോ. അവൻ അവൻ്റെ നോർമൽ ഡ്രസ്സൊക്കെ ഇട്ട് അവൻ നേരെ വരികയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെങ്ങനെ ഇവനെക്കുറിച്ച് അറിയാമെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാമെന്ന് അവൻ പറയും. അത് നമുക്ക് മുന്നേ മൊട്ടാന്ന് വിളിക്കാം. ആ മൊട്ട പറയുകയാണ് എങ്ങനെയാണ് ബ്രഹ്മരക്ഷസ് ഉണ്ടാവുന്നതെന്ന്. അതായത് നമ്മുടെ സ്വാമി ആ മൊട്ട പറയുന്നുണ്ട്, അതായത് ഒരു പത്ത് ദിവസത്തെ ഒരു പൂജ ഉണ്ടായിരുന്നു ഈ ഒരു ബ്രാഹ്മണന്മാർക്ക്. അത് പൂർത്തിയാക്കാണ്ട് മരിച്ചു പോയി കഴിഞ്ഞാൽ അവർ ബ്രഹ്മരക്ഷസായിട്ട് പുനർജനിക്കും. ശരിക്കും ആ ഒരു ബ്രഹ്മരക്ഷസിനെ തടിച്ചോടുകൂടി ആ ബ്രഹ്മരക്ഷസൻ നിൻ്റെ കൂടെ ഈ ഒരു ലോകത്തോട് കടന്നു വന്നതെന്ന് ആ ഒരു മൊട്ടയായ സ്വാമി പറയുകയാണ് കേട്ടോ. ഇനി അവനെ കൊല്ലാൻ വേണ്ടി നമുക്ക് സേതുപ്പാടിലോട്ട് നമ്മ എല്ലാവരും, അതായത് ശിവാനിനെ ഉൾപ്പെടെ കൊണ്ടുപോയാൽ മാത്രമാണ് നടക്കുകയുള്ളൂ. അങ്ങനെ ശിവാനിനെ കൊണ്ടുപോകാൻ വേണ്ടി നമ്മുടെ ബിട്ടൊരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. നിനക്കൊരു ഫ്രീ ആഡ് ഷൂട്ട് എടുത്ത് തരാം, നിൻ്റെ സ്കൂളിന് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയെന്ന് പറയുകയാണ്. അപ്പോൾ സണ്ണി പറയുന്നുണ്ട്, ആ അത് നല്ലൊരു പരിപാടിയായിരിക്കും, നമുക്ക് എന്തായാലും ഇനി സേതുപ്പാടിലോട്ട് പോകാം, അതൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്, thank you Bittu എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്. അതേ സമയത്ത് നമ്മുടെ ബിട്ടു സണ്ണിച്ച് പൊളിക്കുകയാണ്. നമ്മുടെ ബിട്ടുവിന് ശരിക്കും പ്രശ്നമാണെന്ന് മനസ്സിലായി. ഇതേ സമയത്ത് നമ്മുടെ ഇടയ്ക്ക് നിന്ന് ആ സ്വാമി കയറിയിട്ടുണ്ട്, ഇവർക്ക് വരികയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബിട്ടുടെ അമ്മ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് ഇതിൽ അധികാരം? എനിക്കുമില്ല അധികാരം, നിങ്ങൾക്കുമില്ല അധികാരം, നമ്മുടെ മക്കൾക്ക് മാത്രമാണ് അധികാരം. റുക്കു ഞങ്ങളിവിടെ താമസിക്കുന്നതിന് നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കെന്ത് കുഴപ്പമില്ല അമ്മ നമ്മുടെ ബിട്ടുടെ കൊച്ചച്ഛനോട് പറയുകയാണ്. ഇതേ സമയത്ത് റീൽ എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെറിയ ആഡ് ഷൂട്ടൊക്കെ അവിടെ വെച്ച് നടത്തുകയാണ് കേട്ടോ നമ്മുടെ ബിട്ടും സണ്ണിയും കൂടി. ഇതേ സമയത്ത് കുറച്ചും കൂടി പ്രൈവറ്റായിട്ട് നമ്മുടെ ബിട്ടുക്ക് ശിവാനിനെ കിട്ടുകയാണ്. ഇതേ സമയത്ത് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മുടെ ശിവാനിയുടെ ബോയ് ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അവൾക്ക് ശരിക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മുടെ ശിവാനിയുടെ ബോയ് ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കാണുമ്പോൾ ബിട്ടുവിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ശിവാനി ഞാൻ വന്നു മോളെ എന്ന് പറഞ്ഞ് അവളെ സർപ്രൈസ് കൊടുക്കുകയാണ് കേട്ടോ. അവൾക്ക് ശരിക്കും അത്ഭുതപ്പെട്ട് പോവുകയാണ്. ഇതേ സമയത്തായിരിക്കും നമ്മുടെ ബിട്ടു ഇത് കാണുകയാണ്, ശിവാനിനെ കിസ് ചെയ്യുകയാണ് നമ്മുടെ ശിവാനിയുടെ ഇപ്പോഴത്തെ ബോയ് ഫ്രണ്ട്. എടാ നീ എൻ്റെ ശിവാനി, അതായത് എൻ്റെ മുന്നീനെ നീ കിസ് ചെയ്യാറായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അവനെ വലിച്ചുകൊണ്ട് പോവുകയാണ്. അവനെ സാമാനം തന്നെ അടിച്ച് തകർക്കുകയാണ്. അയ്യോ എൻ്റെ സാമാനം പോയേ, സാമാനം പോയെന്ന് പറഞ്ഞ് അവനെ നേരെ ഐ സിയിലോട്ട് കയറ്റുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, എന്ത് പറ്റി? അതായത് അത് ശിവാനി ചോദിക്കും എന്ത് പറ്റി ചോദിക്കും. അതിപ്പോൾ ഞാൻ എങ്ങനെ പറയും, അവൻ്റെ ഓംപ്ലേറ്റ് ഒടിഞ്ഞ് പോയി, ഇനി അവനെ കൊണ്ട് ഒരു ഗുണവും ഇല്ലയെന്ന് ഡോക്ടർ പറയുകയാണ് കേട്ടോ നമ്മുടെ ശിവാനിയുടെ അടുത്ത്. അതിന് ശിവാനിക്ക് ശരിക്കും വിഷമം വരികയാണ്. അങ്ങനെ സേതുക്കാവടിയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ആ ബ്രഹ്മരാക്ഷസ് പറയുകയാണ്. അങ്ങനെ അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുക, എനിക്ക് എങ്ങനെയെങ്കിലും അവളെ കല്യാണം കഴിക്കണം, എന്നെപ്പോലെ ഒരു ബ്രഹ്മരാക്ഷസായിട്ട് അവളെ മാറ്റണമെന്ന് ഈ ഒരു ബ്രഹ്മരാക്ഷസ് പറയുകയാണ്. ഇതേ സമയത്ത് റുക്കു അങ്ങോട്ട് വരുന്നത്, റുക്കുക്കും അവനെ കാണാൻ പറ്റും, കാരണം ഇവർ ഒരു ബെഡ് ബ്ലഡ് ലൈനാണല്ലോ, അതുകൊണ്ട് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ സേതുക്കാവടി എന്ന് പറയുകയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും നമ്മുടെ ശിവാനിനെ സേതുക്കാവടിയിലോട്ട് കൊണ്ടുപോകണം. ബോധപൂർവ്വം അവൾ ഒരിക്കലും കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അവൾക്ക് കള്ള് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെയാണ് ഈ ഒരു ബ്രഹ്മരാക്ഷസനെ കൊല്ലാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു പ്രത്യേക ചിഹ്നം ഈ ഒരു ബ്രഹ്മരാക്ഷസിൻ്റെ മേത്തും അതായത് ഒരു ആടിൻ്റെ മേത്തും വരക്കണം. അത് ബിട്ടുടെ രക്തം വെച്ച് തന്നെ ആവണം വരക്കാൻ വേണ്ടി. എന്നിട്ട് ആ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ നമ്മുടെ ആടിൻ്റെ മേത്തോട്ട് നമ്മുടെ ബ്രഹ്മരാക്ഷസിൻ്റെ ആത്മാവ് കുടികൊള്ളും. അതേ സമയത്ത് തന്നെ ആടിനെ കൊന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രഹ്മരാക്ഷസ് മരിച്ചു പോകുമെന്ന് ഈ ഒരു സ്വാമി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നേരെ അവർ സേതുക്കാവിലോട്ട് വരികയാണ്, മന്ത്രവും കാര്യങ്ങളൊക്കെ ചൊല്ലുകയാണ്. എന്തെങ്കിലും ഒരു പിഴവ് പറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാവും എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു എന്താണ് വരക്കണമെന്നൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ബിട്ടുവിന്. അങ്ങനെ ബിട്ടുവിനെ രക്തമാക്കിയിട്ട് നേരെ ആ ഒരു ആടിൻ്റെ മേത്താക്കുകയാണ് കേട്ടോ. ഇത് കത്തിയെടുക്കുമ്പോഴാണെങ്കിൽ ബോധമില്ലാത്ത ശിവാനാണെങ്കിൽ ആ ആടിനെ പിടിച്ച് കളിക്കുകയാണ് കേട്ടോ. ആടിനെ പിടിച്ചിങ്ങനെ വെക്കുമ്പോൾ തന്നെ ഒരാൾ തൊട്ടുകൊണ്ട് നേരെ ബ്രഹ്മരാക്ഷസ് ആടിൽ നിന്ന് ശിവാനിയുടെ അകത്തോട്ട് കയറുകയാണ്. ശിവാനിയുടെ ആത്മാവ് ഇപ്പം നേരെ ആ ഒരു ആടിൻ്റെ അകത്തോട്ട് കയറുകയാണ് കേട്ടോ.
അങ്ങനെ ശിവാനി ഇപ്പോൾ ഒരു ബ്രഹ്മരക്ഷസായിട്ട് മാറുകയാണ്. മുഖമൊക്കെ ആകെ വികൃത രൂപമായിട്ട് മാറുകയാണ് കേട്ടോ. അങ്ങനെ ആടിനെ എന്തായാലും ഇവർക്ക് സേവ് ചെയ്തേ പറ്റൂ. കാരണം ആട് മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ശിവാനി മരിച്ചു പോകും. ഇതേ സമയത്ത് ശിവാനി മദ്യപിച്ചുകൊണ്ട് അവൾക്ക് അധികം ഫോർമിൽ, അതായത് പവറൊന്നുമില്ല. അങ്ങനെ ആടിനെ എടുത്തുകൊണ്ട് ഇപ്പോൾ അവർ ഓടി അവരെ നാട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ഈ ഒരു കാര്യം ആ ഒരു സ്വാമിനോടും പറയുന്നുണ്ട് വിളിച്ച്. പണി പാളിയല്ലോ എന്ന് ഇപ്പോൾ മനസ്സിലാവുകയാണ്. ആടിനെ ഒരു കാരണവശാലും വിട്ട് കളയരുതെന്ന് പറയുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ബിട്ടുയുടെ കൊച്ചച്ഛൻ ആ ആടിനെ മോഷ്ടിച്ച ആളെ നിങ്ങളെന്ന് പറഞ്ഞ് നേരെ ആടിനെ കയ്യിൽ പിടിച്ച് വാങ്ങുകയാണ് കേട്ടോ. ഇവർക്ക് പറയാൻ പറ്റാത്ത ഒരു ആത്മാവാണ് നമ്മുടെ ശിവാനിയുടെ ആത്മാവെന്ന് പറഞ്ഞാലൊന്നും ഇവർ കേൾക്കില്ലല്ലോ. അങ്ങനെ ബിട്ടു നേരെ വീട്ടിലോട്ട് ഓടിച്ചെന്ന് പറയും, അമ്മേ എന്നെ വല്യച്ഛൻ തല്ലി. ആഹാ, എൻ്റെ മോനെ തല്ലാറായോ, ഞാനിന്ന് അവനെ ശരിയാക്കിയിട്ട് എന്നെ കാര്യമുള്ളൂ പറഞ്ഞുകൊണ്ട് നമ്മുടെ ബിട്ടുയുടെ അമ്മ നേരെ വലിയച്ഛനെ, അതായത് കൊച്ചച്ഛനെ കാണാൻ വേണ്ടി പോവുകയാണ്. ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട്. അതിങ്ങനെ പറയുന്നതിൻ്റെ കൂട്ടത്തിലാണ്, ദയവായി ക്ഷമിക്കുക. അങ്ങനെ പുറത്ത് വാതിലിന് മുട്ടുകയാണ്. അതാരുമല്ല ശിവാനി നേരെ പൊളിച്ചകത്തോട്ട് കയറി. അവളുടെ മുഖം കണ്ട് എല്ലാവരും പേടിച്ച് അയ്യോ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ബിട്ടുവോട് ചോദിക്കുന്നുണ്ട്, അമ്മ എന്താടാ ഇവിടെ സംഭവിക്കുന്നത്? ബിട്ടു എല്ലാം നടന്ന കാര്യം അമ്മേനോട് പറയുകയാണ്. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, മോനെ നീ പേടിക്കേണ്ട ആവശ്യമില്ല, നീ ധൈര്യത്തോടുകൂടി മുന്നോട്ട് പൊക്കോ, നിൻ്റെ കൂടെ നിൻ്റെ അമ്മൂമ്മയുണ്ട്, അമ്മൂമ്മ നിന്നെ എപ്പോഴും സംരക്ഷിച്ചോളും, നീ പേടിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴും ആ ശിവാനിയുടെ അകത്തുള്ള ബ്രഹ്മരക്ഷസ് അങ്ങോട്ടേക്ക് വരികയാണ്. എല്ലാവരും ഓടി പുറത്തോട്ട് കടക്കുകയാണ് കേട്ടോ. ഇതേ സമയത്താണ് നമ്മുടെ ആ ഡോക്ടർ, അതായത് ഡോക്ടറിന് ഈ ധൈര്യം ഉണ്ടെങ്കിൽ ഈ ഒരു വൃത്തത്തിൻ്റെ പുറത്തോട്ട് വാ, നിന്നെ ഞാൻ ഇല്ലാണ്ടാക്കി കളയും ആ, ആ എന്ന് പറയുകയാണ് നമ്മുടെ ആ ഒരു സ്വാമി പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ റുക്കുനെ അവിടെ കാവലിരുത്തുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ആടിനെ നിങ്ങൾ കഴിച്ചോ എന്ന് നമ്മുടെ ബിട്ടു ചോദിക്കുമ്പോൾ ഇല്ല കഴിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ശിവാനി, അതായത് ആ ബ്രഹ്മരക്ഷസ് നമ്മൾ റുക്കുവിനെ നൈസായിട്ട് ഇമോഷണൽ ട്രാപ്പിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കേട്ട്, അതായത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇമോഷണൽ തൊട്ട് കഴിയുമ്പോൾ തന്നെ ആ ഒരു പവർ ഇല്ലാണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ ബ്രഹ്മരക്ഷസ് നേരെ അലറിക്കൊണ്ട് അവരുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയത്ത് റുക്കുയുടെ അച്ഛനെ കെട്ടിയൂടി ഇടാം, എന്നിട്ട് ആ ഒരു ചിഹ്നം വരച്ച് കഴിഞ്ഞാൽ നേരെ ശിവാനിയുടെ മേത്തുള്ള ആത്മാവ് ഇയാളുടെ മേത്തോട്ട് കയറിക്കോളും, നമുക്ക് കുറച്ച് സമയം കിട്ടുമെന്ന് ആ ഒരു മന്ത്രവാദി പറയുകയാണ്. നേരെ പിടിച്ച് കെട്ടിയിടുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ബിട്ടുയുടെ കയ്യിൽ നിന്ന് രക്തമാണല്ലോ. ഇതേ സമയത്ത് തന്നെ ശിവാനിയുടെ മേത്തുള്ള ആ ഒരു ബ്രഹ്മരക്ഷസ് നേരെ നമ്മുടെ ബിട്ടുയുടെ കൊച്ചച്ഛൻ്റെ മേത്തോട്ട് കയറുകയാണ്. പിടിച്ചതിനേക്കാളും വലുതാണ് ഇനി വരാൻ പോണ കാര്യം. കാരണം നമ്മുടെ ശിവാനിയുടെ മേത്തുണ്ടായ സമയത്ത് കുറച്ച് പവർ ഉണ്ടായുള്ളൂ. പക്ഷേ ഇപ്പോൾ പൂർവാധികത്തെ സ്വാമിക്ക് മനസ്സിലായി പണി പാളി, ആ എൻ്റെ ഭൂ പിടിക്കാനും പറ്റില്ല, കാരണം അത്രയ്ക്ക് ശക്തിയായിരിക്കുകയാണ്. കാരണം ഇപ്പം കയറിയിരിക്കുന്നത് ഓക്കെ ബോഡിയാണ്. അങ്ങനെ നമ്മുടെ ആ ബ്രഹ്മരക്ഷസ് നേരെ സേതുപ്പാടിലോട്ട് പോകാൻ നേരത്തായിരിക്കും നേരെ ചെന്ന് ഇവൻ പിടിക്കുന്നത്. അതായത് നമ്മുടെ ബിട്ടു പോയി പിടിക്കുകയാണ്. അങ്ങനെ ബിട്ടുനെ അടിച്ച് താഴ്ത്തിടുകയാണ് കേട്ടോ ആ ബ്രഹ്മരാക്ഷസ്. ഇതേ സമയത്ത് നമ്മുടെ മുത്തശ്ശി വന്നിട്ട് പറയുന്നു, മോനെ നീ ഒരിക്കലും പേടിക്കരുത്, നിൻ്റെ കൂടെ എപ്പോഴും ഞാനുണ്ട്, നിന്നെ കൊണ്ട് മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്ത കൊല്ലാൻ വേണ്ടി പോകുമ്പോൾ തന്നെ എടാ ഞാൻ വന്നടാന്ന് പറയുകയാണ്. നമ്മുടെ മുത്തശ്ശി ഒരു ചൂരലും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അവൻ്റെ, അതായത് ബ്രഹ്മരാക്ഷസൻ്റെ അമ്മ തല്ലണ ആ ഒരു ചൂരൽ, അവനിക്ക് അതിനെ മാത്രമാണ് പേടിയുള്ളൂ കേട്ടോ. അങ്ങനെ അവനുമായിട്ട് ചെറിയൊരു ഫൈറ്റോടെ നടക്കുകയാണ്. അവൻ്റെ പുറത്തൊക്കെ അടിച്ച് ശരിയാക്കുന്നുണ്ട് നമ്മുടെ ബിട്ടു കേട്ടോ. പക്ഷേ ബിട്ടുവിനെ അടിച്ച് റെഡിയാക്കുകയാണ് നമ്മുടെ ബ്രഹ്മരാക്ഷസ് കേട്ടോ. അതിനെ പുറത്ത് ആ ഒരു ചിഹ്നം വരച്ച് വെക്കുകയാണ് നമ്മുടെ ബിട്ടു. ഇതേ സമയത്ത് ബിട്ടുവിനെ പൊക്കി മരത്തിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. നിൻ്റെ കഥ കഴിഞ്ഞടാ എടാ കുരിപ്പേ എന്ന് നമ്മുടെ ബിട്ടു വിളിക്കുകയാണ്. നീ ഒരു കുരിപ്പാണ്, നിനക്കുള്ള പണി ഞാൻ തരാമെന്ന് പറഞ്ഞ് നേരെ ആ മരത്തുമ്മ അതേ ചിഹ്നം തന്നെ വരക്കുകയാണ്. ഇവൻ്റെ പുറത്തും അതേ ചിഹ്നം, മരത്തുമ്മ അതേ ചിഹ്നം. അപ്പം നേരെ ആത്മാവ് മരത്തുമ്മോട്ട് കയറുകയാണ്. എവിടെ നിന്നാണ് വന്നത് അവിടെ തന്നെ അവനെ തളച്ച് വെക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ബിട്ടുയുടെ അച്ഛനെ കൊന്നത് ഈ ഒരു മരമാണ്, ഈ ഒരു ബ്രഹ്മരാക്ഷസാണ്. അതുകൊണ്ട് തന്നെ അവനെ അങ്ങോട്ട് കത്തിച്ച്, അതായത് നേരെ കത്തിച്ച് കളയുകയാണ് അവനെ. അങ്ങനെ ആ ഒരു അധ്യായം, അതായത് ആ മരം അവിടെ കത്തി അമരുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അവിടെ സീൻ കട്ടായിട്ട് കാണിക്കുന്നത് ടൗണിലാണ്. അതായത് നമ്മുടെ ശിവാനിയുടെ സ്കൂളാണ് കാണിക്കുന്നത്. ഇതേ സമയത്ത് ശിവാനിയുടെ അടുത്ത് നമ്മുടെ ബിട്ടു ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് ആലോചിക്കാനുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ആ നീ നിൻ്റെ സമയമെടുത്ത് നീ ആലോചിച്ചിട്ട് ഉത്തരം തന്നാൽ മതി. ഇതേ സമയത്തായിരിക്കും ബിട്ടു വീണ്ടും അവനിക്കൊരു ഇല്യൂഷൻ വരികയാണ്. എടാ ഞാൻ തിരിച്ച് വരുമെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് ബിട്ടു അവിടെ അവസാനിക്കാൻ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു കഥയായിട്ട് കാണാനും ബായ്.